ഞാൻ സ്ഥിരം കേൾക്കുന്ന പരാതികളിലൊന്നാണ്, സാർ ഞാനൊരു 10 ടു 12 മണിക്കൂറോളം പഠിക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്, എന്നിട്ടും എനിക്കൊരു എക്സാം എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് മാത്രമാണോ Exam Crack ചെയ്യാൻ പറ്റാത്തത്? ആ Exam Crack ചെയ്ത കുറേ ആൾക്കാരുണ്ട്. ആർക്കും കിട്ടിയിട്ടില്ലെങ്കിൽ അത് നമുക്ക് പറയാം, ആർക്കും ആ എക്സാം കിട്ടിയില്ല. പക്ഷേ ഇത് കുറേ ആൾക്കാർ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിനനുസരിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതായത് ഒരു കാര്യത്തിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അത്രയും ഡെപ്തിൽ വേണം ആ കാര്യത്തിനെ എന്ത് ചെയ്യാൻ, അപ്രോച്ച് ചെയ്യാൻ. അപ്പോൾ 10 ടു 12 മണിക്കൂർ പഠിക്കുന്നു എന്നുള്ളതിലല്ല, നമുക്ക് തന്നെ ഒരു വിശ്വാസം വേണം, എനിക്ക് ആ എക്സാം കിട്ടണമെങ്കിൽ ഞാൻ ഇത്രയും ഡെപ്തിൽ ഈ കാര്യം പഠിച്ചേ പറ്റുള്ളൂ. ആ ഡെപ്തിൽ ഞാനിത് പഠിച്ചാലേ എനിക്ക് ഈ എക്സാം കിട്ടുള്ളൂ എന്നൊരു വിശ്വാസം എൻ്റെ മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിനുവേണ്ടി എല്ലാ എഫേർട്ടും നമ്മൾ അതിനകത്തിടും. അങ്ങനെ ആ എഫേർട്ട് ഇടുന്ന സമയങ്ങൾ തൊട്ട് നമുക്ക് ഏത് എക്സാം എഴുതിയാലും ആ എക്സാംസുകൾ നമുക്ക് കിട്ടാൻ തുടങ്ങും. ഇതാണ് ഇതിൻ്റെ റിയൽ ഫാക്ട്.